MSN football ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. UEFA champions League ഇൽ ഇന്ന് നടന്ന മത്സരമായിരുന്നു അത്ലറ്റിക്കോ മാഡ്രിഡ് വേഴ്സസ് ഫ്രാങ്ക്ഫർട്ട്. ഇന്ന് അത്ലറ്റിക്കോ മാഡ്രിഡ് ഫ്രാങ്ക്ഫർട്ടിനെതിരെ 5-1-ന്റെ തകർപ്പൻ വിജയമാണ് ഇന്ന് നേടിയിട്ടുള്ളത്. ഇന്ന് മികച്ച രീതിയിൽ തന്നെയായിരുന്നു അത്ലറ്റിക്കോ മാഡ്രിഡിന്റെ എല്ലാ കളിക്കാരും ഇന്ന് കളിച്ചിരുന്നത്. ഇന്നത്തെ കളിയിലെ പ്ലെയർ ഓഫ് the മാച്ചും ഹൂലിയൻ അൽവാരസിനായിരുന്നു. ഇന്നത്തെ മത്സരത്തിൽ അത്ലറ്റിക്കോ മാഡ്രിഡിന് വേണ്ടി ഗോളുകൾ കണ്ടെത്തിയിട്ടുള്ളത് റാസ്പഡോറി, ലീ നോർമാൻഡ്, ഗ്രീസ്മാൻ, സിമിയോണി, ഹൂലിയൻ Alvarez എന്നിവരായിരുന്നു. ഇന്ന് അൽവാരസിന്റെ വക ഒരു പെനാൽറ്റി ഗോളുകൾ ആയിരുന്നു. അതുപോലെ തന്നെ ഇന്ന് അൽവാരസിന്റെ വക 2 അസിസ്റ്റും ഉണ്ടായിരുന്നു. ഇന്നത്തെ മത്സരത്തിൽ മികച്ച രീതിയിൽ തന്നെയായിരുന്നു ഹൂലിയൻ Alvarez കളിച്ചിരുന്നത്. ഇന്നത്തെ രണ്ട് ടീമുകളുടെയും ആവറേജ് പൊസിഷൻ നോക്കുമ്പോൾ 51% ഇന്ന് അത്ലറ്റിക്കോ മാഡ്രിഡിന്റെ കൈവശമുണ്ടായിരുന്നു. ഇന്ന് അത്ലറ്റിക്കോ മാഡ്രിഡ് 18 ടോട്ടൽ ഷോട്ട് ഷോട്ട് ചെയ്യപ്പോൾ ഷോട്ട് ഓൺ ടാർഗറ്റിലേക്ക് പോയത് 12 എണ്ണമാണ്. എന്നാൽ ഫ്രാങ്ക്ഫർട്ട് ആണെങ്കിൽ അവർക്ക് 49% ബോൾ പൊസിഷൻ ഉണ്ടായിരുന്നു. അവർ 6 ടോട്ടൽ ഷോട്ട് ഷോട്ട് ചെയ്യപ്പോൾ ഷോട്ട് ഓൺ ടാർഗറ്റിലേക്ക് പോയത് വെറും 2 എണ്ണം മാത്രമാണ്. അതിൽ ഒരു ഗോൾ അവർക്ക് ഇന്ന് കണ്ടെത്താൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.